Shri N Sreekumar കൂടി ടെലിഫോണിലുണ്ട്. ശ്രീകുമാർ, ഇടയ്ക്ക് ഒരു ചർച്ച കാര്യമായി പുരോഗമിച്ചിരുന്നു. നമുക്കൊക്കെ അറിയാവുന്ന പരസ്യമായ ഒരു രഹസ്യമാണ് UDFിലേക്ക് ജോസ് വിഭാഗം അല്ലെങ്കിൽ കേരള കോൺഗ്രസ് വിഭാഗം വരുമെന്നുള്ളത്. തടസ്സപ്പെട്ടു. നമുക്ക് അതിൻ്റെ കാരണങ്ങളും ഏതാണ്ട് അറിയാം. ഇപ്പോൾ വീണ്ടും ആ ചർച്ചകൾക്ക് പ്രതീക്ഷ വെക്കുന്നുണ്ടോ?
അല്ല, ചർച്ചയൊക്കെ പ്രതീക്ഷ വെക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കേരള കോൺഗ്രസിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് അതിന്റെ അടിസ്ഥാനത്തിലിരിക്കും. ഇപ്പോഴത്തെ അവസ്ഥയിൽ കേരള കോൺഗ്രസിലെ രണ്ട് അധികാര കേന്ദ്രങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്ന് വ്യക്തമാണ്. അത് അവരത് തീർക്കുമോ പറഞ്ഞു തീർക്കുമോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ സാധാരണ രീതിയിൽ കേരള കോൺഗ്രസുകളുടെ ചരിത്രം പരിശോധിച്ചാൽ പാർട്ടിയുടെ മന്ത്രിസ്ഥാനത്തിരിക്കുന്ന ആളാണ് സാധാരണ അധിപന്മാരായിട്ട് നിന്നിട്ടുള്ളത്. അത് KM Mani ആണെങ്കിലും PJ Joseph ആണെങ്കിലും TN Jacob ആണെങ്കിലും ബാലകൃഷ്ണ പിള്ള ആണെങ്കിലും ഒക്കെ അങ്ങനെയായിരുന്നു. അപ്പൊ മന്ത്രിപദം എന്നുള്ളത് കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പദവിയാണ് പാർട്ടി ചെയർമാനെക്കാട്ടിൽ. ഇപ്പം മാണി സാറും PJ ജോസഫും TN ജേക്കബും ഒക്കെ രണ്ടും ഒരുമിച്ച് വഹിച്ചിരുന്നു. പക്ഷെ ഇടക്കാലത്ത് party chairman സ്ഥാനം കേരള കോൺഗ്രസ് വേറെ ആൾക്ക് കൊടുത്തിട്ടൊക്കെയുണ്ട്. അന്നും മാണിയായിരുന്നു മന്ത്രി എന്ന നിലയ്ക്കും പാർട്ടിയുടെ ചെയർമാന്, അതുപോലെ തന്നെ പാർട്ടിയുടെ സ്ഥാപകൻ എന്നുള്ള നിലയ്ക്ക്. പക്ഷെ കാലം മാറിയപ്പോൾ അദ്ദേഹത്തിന്റെ മകൻ രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ രാഷ്ട്രീയത്തിൽ വന്ന ആളാണ് നമ്മുടെ ഇപ്പോഴത്തെ മന്ത്രി റോഷി അഗസ്റ്റിൻ. അപ്പൊ അതുകൊണ്ട് ഇടതുമുന്നണിക്കൊപ്പം നിൽക്കാനുള്ള റോഷി അഗസ്റ്റിന്റെ തീരുമാനം അദ്ദേഹം മന്ത്രി ആയതുകൊണ്ടായിരിക്കാം. അദ്ദേഹം മുൻപ് UDFിൽ നിന്നും LDFിൽ പോകുന്നതിന് എതിരായ ഒരു നേതാവായിരുന്നു റോഷി. അന്ന് ജോസ് കെ മാണി അനുകൂലമായിരുന്നു. പക്ഷെ കാലം മാറിയപ്പോഴേ ജോസ് കെ മാണി മന്ത്രി അല്ലാതായി, അധികാര കേന്ദ്രം മന്ത്രിയായി. പാർട്ടി ചെയർമാനെ മന്ത്രി തിരുത്തുന്ന അത്യപൂർവ കാഴ്ചയും നമ്മൾ കണ്ടു. അപ്പൊ അത് സത്യം പറഞ്ഞാൽ ജോസ് കെ മാണിക്കൊരു ക്ഷീണമാണ്. കാരണം ഒരു പത്രസമ്മേളനം നടത്തുമ്പോൾ party chairman മാണിയും അതുപോലെ തന്നെ ജേക്കബും പിള്ളയും അതുപോലെ മറ്റു നേതാക്കളൊക്കെ പത്രസമ്മേളനം നടത്തുമ്പം ഒപ്പമുള്ളവർ മിണ്ടില്ല. ഇത് മൈക്ക് പിടിച്ചു വാങ്ങിച്ചിട്ട് സംസാരിക്കുന്നു എന്ന് പറയുമ്പോൾ അധികാര കേന്ദ്രം മന്ത്രിയിലേക്ക് മാറുന്നോ എന്നൊരു ശങ്ക ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അപ്പോഴും എനിക്ക് തോന്നുന്ന പാർട്ടി പ്രവർത്തകരിൽ ഭൂരിപക്ഷം പേരും ശ്രീ ജോസ് കെ മാണിക്കൊപ്പമായിരിക്കും. കാരണം എന്താ വെച്ചാൽ KM മാണിയുടെ ഒരു പൈതൃകം അവകാശപ്പെടുന്നത് അദ്ദേഹം മാത്രമാണ്. റോഷി അഗസ്റ്റിൻ ആണെങ്കിൽ കേരള കോൺഗ്രസുകൾക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. അത് PT ചാക്കോയുടെ കാലം മുതൽ തന്നെ PT Chacko Kerala കോൺഗ്രസിന്റെ സ്ഥാപനമായിട്ടൊരു ബന്ധമില്ലെങ്കിലും അദ്ദേഹത്തിന്റെ ഒരു വികാരം ഉൾക്കൊണ്ടാണ് ഇവർ പാർട്ടി ഉണ്ടാക്കിയത്. അപ്പൊ അന്ന് തൊട്ട് ആജന്മ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരാണ് കേരള കോൺഗ്രസുകൾ. അപ്പൊ അതുകൊണ്ട് പാർട്ടിയുടെ അണികൾക്ക് ഞാൻ മനസ്സിലാക്കിയത് കഴിഞ്ഞ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിലെ ഏതാണ്ട് എല്ലാ ജില്ലാ പ്രസിഡന്റുമാരും ഈ UDFിലേക്ക് പോകണമെന്നുള്ള അഭിപ്രായക്കാരായിരുന്നു എന്ന് എന്നോടൊരു സുഹൃത്ത് പറഞ്ഞിട്ടുണ്ട്. ശരിയാണോ എന്ന് എനിക്കറിയില്ല, തെറ്റാകാൻ വഴിയില്ല, കാരണം ഇപ്പോഴത്തെ സംഭവവികാസങ്ങൾ കാണുമ്പോൾ. അപ്പൊ അതുകൊണ്ട് UDF എന്തായാലും ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ആദ്യം വാതിലടച്ചു എന്ന് പറഞ്ഞാൽ തന്നെയും ഒരു പാർട്ടിയിൽ ഒരു ഡെവലപ്മെന്റ് ഉണ്ടാകുമ്പോൾ ആ ഡെവലപ്മെന്റിന്റെ അടിസ്ഥാനത്തിൽ വാതിൽ തുറക്കാമല്ലോ. രാഷ്ട്രീയത്തിൽ അങ്ങനെ നിത്യശത്രുക്കൾ ഇല്ലാത്തതുകൊണ്ട്. പക്ഷെ അപ്പോഴും ഒരു പ്രശ്നം ബാക്കി നിൽക്കുന്നത് CPM ഇതിലൊരു റോൾ എടുക്കുമോ എന്നുള്ളതാണ്. ഈ രണ്ട് നേതാക്കളെയും CPM വിളിച്ചു വരുത്തി അവരുടേതായ ഒരു ശൈലിയിൽ അത് ഒത്തുതീർക്കാൻ ശ്രമിക്കുമോ, അതല്ല ജോസ് കെ മാണി തന്റെ ഇടത്തോടൊരു തീരുമാനമെടുക്കുമോ, അതല്ല roshi Augustine Jose K Mani എന്ന പാർട്ടി ചെയർമാനെ തള്ളുവോ, ഇതൊക്കെയാണ് വിഷയം. പാലയിൽ മത്സരിക്കണം എന്ന് ജോസ് കെ മാണി പറയുമ്പോൾ ഞാൻ തീരുമാനമെടുത്തില്ല എന്ന് ചെയർമാൻ പറയുമ്പോൾ ചെയർമാൻ അങ്ങനെ തീരുമാനമെടുത്തില്ലെന്ന് കുഴപ്പമില്ല, ഞാൻ പറയുന്നതാണ് ശരി എന്ന തരത്തിൽ സംസാരിക്കുന്നത് മോശമല്ലേ? അപ്പൊ അതുകൊണ്ട് അതൊക്കെ ഒരു വലിയ മോശം സ്ഥിതിവിശേഷം കേരള കോൺഗ്രസിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഏത് രീതിയിലാണെന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും.
ശരി, തീർച്ചയായും. നന്ദി ശ്രീ N Sreekumar. Kerala കോൺഗ്രസിലെ സംഭവവികാസങ്ങൾ വലിയ ചർച്ചയാകുന്നു. സതീശൻ്റെയൊക്കെ യാത്ര ഇപ്പോൾ കേരളത്തിൻ്റെ വിവിധ ജില്ലകളിലൂടെ കടന്നു വരുന്ന പശ്ചാത്തലം കൂടിയുണ്ട്. രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് കാതോർക്കുന്നുണ്ടോ? കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.